ഇസ്രായേലിന്റെ സൈനിക താവളത്തെയും ഐലാത്ത് തുറമുഖത്തെയും യമൻ ആക്രമിച്ചു. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായി എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. കഴിഞ്ഞ ദിവസമാണ് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം യമന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അതോട് അതോടനുബന്ധിച്ച് ഈ മേഖല, അതായത് തുറമുഖം, ഐലാത്ത് തുറമുഖത്തിന്റെ ഭാഗങ്ങൾ തകർന്നുകൊണ്ട് കത്തുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇസ്രായേൽ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേൽ പറയുന്നു ചെറിയ വിഷയങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത്. എന്നാൽ നിരന്തരമായിരിക്കുന്ന അക്രമം കാരണം ഐലാത്ത് തുറമുഖം അടച്ചുപൂട്ടി എന്നുള്ളത് ഇസ്രായേൽ സ്ഥിരീകരിച്ച കാര്യമാണ്. നെഗേവ് മരുഭൂമിയുടെ സൈനിക താവളം ആക്രമിച്ചു എന്നുള്ളത് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നാശനഷ്ടത്തെക്കുറിച്ച് യാതൊരു വിഷയമില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതിന്റെ മറ്റൊരു ഭാഗം വരുന്നത്, ഈ മരുഭൂമിയിലെ സൈനിക താവളത്തെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് യമനെ ആക്രമിക്കാൻ സാധിച്ചത് എങ്ങനെ എന്നുള്ളതിന്റെ വലിയൊരു പോരായ്മകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യ ചോർച്ച ഇവിടെ നിലനിൽക്കുകയാണ്. ഇറാന്റെ ചാരന്മാർ ഇസ്രായേൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും ചില ഇസ്രായേലി പത്രങ്ങൾ ചോദിക്കുന്നു. അതല്ലാതെ വളരെ കൃത്യമായ രീതിയിൽ മരുഭൂമിയിലുള്ള സൈനിക താവളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് യമനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിലാണ്. നിരന്തരമുള്ള ആക്രമം കാരണം വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയും വിഷയങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. അപ്പൊ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേലിന് നേരെയുള്ള എല്ലാവിധ ആക്രമവും തങ്ങൾ കൂടുതൽ ശക്തിയോടുകൂടി നടത്തുമെന്നുള്ളതാണ്. ധാർമ്മികപരമായും മനുഷ്യത്വപരമായും മതപരമായും സാമൂഹ്യ ബാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ടും തങ്ങൾ ഇസ്രായേലിന് നേരെ പാലസ്തീന് വേണ്ടി ആക്രമിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടും ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ നടക്കുന്നതിനേക്കാൾ കഠിനമായ രീതിയിൽ ഇനി വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം എന്നുകൂടി യഥാർത്ഥത്തിൽ യമൻ ഈ വിഷയമായിട്ട് പറയുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ യമന്റെ അതിർത്തി കയറിക്കൊണ്ട് അവിടെ എയർപോർട്ട് ആക്രമിക്കുകയും അവരുടെ സൈനിക മേഖലയും അതോടൊപ്പം തന്നെ പെട്രോ കെമിക്കൽ മേഖലയൊക്കെ വലിയ രീതിയിൽ ആക്രമണം നടത്തിക്കൊണ്ട് നാശങ്ങൾ ഉണ്ടാക്കുകയും തീപിടുത്തം അടക്കമുള്ള സംഭവം ഉണ്ടാക്കുകയും ചെയ്തു. മൂന്ന് പേരെങ്ങാണ്ട് മരണപ്പെട്ട വിവരങ്ങളൊക്കെ റിപ്പോർട്ടായി പുറത്തു വന്നു. എന്നാൽ അതിനുശേഷം നടന്നിരിക്കുന്ന ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഇസ്രായേലിന്റെ യുദ്ധവിമാനത്തെ യമൻ ആക്രമിച്ചു എന്നുള്ളതും ഒരു യുദ്ധവിമാനം തീപിടുത്ത് തീപിടുത്തം നടത്തിയിട്ടുണ്ട് നടന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അത് വിമാനം തിരിച്ച് ഇസ്രായേലിലേക്ക് തന്നെ പോയിട്ടുണ്ട് എന്നാണ്, തകർന്നു വീണോ അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ യുദ്ധവിമാനത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാന കാര്യങ്ങൾ കൂടി യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ ഒരുക്കിയിരിക്കുന്നു എന്ന് ചുരുക്കം. ചാവുകടൽ തീരത്തും അതോടെ തന്നെ അറബിക്കടൽ തീരത്തും തങ്ങൾ തങ്ങളുടെ യുദ്ധത്തിന്റെ രീതി വ്യാപിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചതായിരിക്കുന്ന വിവരം യമനിൽ നിന്നും പുറത്തു വന്നു. ചാവുകടൽ തീരത്ത് കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള സൈറൺ മുഴങ്ങി. സൈറൺ മുഴങ്ങി എന്ന് പറഞ്ഞാൽ മുന്നറിയിപ്പാണ്, ഇങ്ങനൊരു അക്രമ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്നും ജനങ്ങൾ സുരക്ഷിത മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മാറി നിൽക്കണം എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടവർ പറഞ്ഞത്.
ആയതിനാൽ തന്നെ ഈ മേഖലയിൽ അക്രമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്ന കാര്യമാണ്. അവരുടെ ദി മർക്കാർ എന്ന് പറയുന്ന ഈ പത്രവും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവം നടന്നിട്ടുണ്ട് എന്ന തരത്തിൽ. ചെങ്കടലും അറബിക്കടലും ചാവുകടലും ഇനി യുദ്ധഭൂമികളുടെ മറ്റൊരു തരമായിട്ട് മാറുമെന്നാണ് യമൻ പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് സൈനികർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സംഘടിപ്പിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിനെ പ്രതിരോധിക്കുക, അതിനൊതുക്കുക, അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് തകർക്കുക, സൈനിക ബലം ക്ഷയിപ്പിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അവരെ യുദ്ധം ചെയ്താൽ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുമെന്ന് മുൻപ് ലെബനാൻ ഹിസ്ബുല്ല ഗ്രൂപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സമാധാനപരമായോ ശാന്തതയോടോ ചർച്ചയിലൂടെയോ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നൊരു രാജ്യമേ അല്ല. അവരെ പരാജയപ്പെടുത്തണമെങ്കിൽ നിരന്തരം അവർക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഞങ്ങൾക്ക് അനുഭവമുണ്ട്. ഈ മേഖലയ്ക്ക്, ലെബനാനിന്റെ മേഖല അവർ പിടിച്ചടക്കിയ പ്രദേശത്തിന്റെ സിംഹഭാവവും പിടിച്ചെടുക്കാൻ വേണ്ടി ലെബനാൻ സാധിച്ചത് നിരന്തരം അവരുമായി കലഹിക്കുകയും യുദ്ധത്തിലേർപ്പെടുകയും അവരുടെ സൈനികർക്ക് വലിയ മുറിപ്പാടുണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ പ്രവൃത്തിയിലൂടെ അല്ലാതെ ഒരിക്കൽ പോലും ഇസ്രായേലിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് അനുഭവം പറയുന്നു എന്നാണ് ലെബനാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒമാ യമൻ ഇപ്പൊ ചെയ്യുന്ന പ്രവൃത്തിയും അങ്ങനെ തന്നെയാണ്, നിരന്തരം ആക്രമിച്ചു കൊണ്ടേയിരിക്കുക. അറുപത് തവണയെങ്കിലും കഴിഞ്ഞ യുദ്ധവുമായി ഇസ്രായേൽ ഇറാൻ യുദ്ധം യുദ്ധം അവസാനിച്ചതിന് ശേഷം യമനിൽ അക്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് പ്രാവശ്യം ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് യമന് നേരെ നടത്തിയിട്ടുണ്ട്. അതിന് അവരുടെ സൈനിക താവളം ആക്രമിച്ചിട്ടുണ്ട്. വലിയ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വല്ലാതെ വൈകാതെ പുതിയൊരു പ്രഖ്യാപനം യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ആ പ്രഖ്യാപനം ഇങ്ങനെയാണ്: ഈ മേഖല കേന്ദ്രീ അതായത് ചെങ്കടൽ മേഖല കേന്ദ്രീകരിച്ച് കൊണ്ട് പോകുന്ന എല്ലാ കപ്പലിനും ഞങ്ങൾക്ക് നിയന്ത്രണം ഞങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന്. ഞങ്ങളുടെ അനുമതി ഇല്ലാത്ത രീതിയിലോ ഞങ്ങളുടെ നിർദ്ദേശം ലംഘിച്ചുകൊണ്ടോ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കപ്പലും പോകരുത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തകർത്ത് കടൽ താഴ്ത്തുമെന്നാണ്. ആ പ്രഖ്യാപനം നടന്നിട്ട് വല്ലാതൊന്നും കഴിയുന്നതിന് മുമ്പ് തന്നെ രണ്ട് കപ്പൽ സമാനമായ രീതിയിൽ തകർത്തുകൊണ്ട് അവർ കടൽ താഴ്ത്തി, കടൽ മുങ്ങുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു. ഒരു അതിൽ നിന്ന് ജീവനക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ട് മറ്റൊരു കപ്പലിലേക്ക് അഭയം തേടിയെന്നതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടൊക്കെ നമ്മൾ വായിച്ചതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സങ്കീർണമാവുന്ന ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ ജീവനക്കാരെ, അതായത് ജീവനക്കാരെ ബന്ദികളാക്കുന്നതിനാൽ ഇപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ച് പോകുന്ന കപ്പലിൽ ജീവനക്കാരെ കിട്ടാനില്ല എന്നൊരു പരാതിയുണ്ട്. കാര്യം ഇതുവരെ ഈ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പൽ വളരെ കൃത്യമായ രീതിയിൽ അവർ നിരീക്ഷിച്ചുകൊണ്ട് ഇസ്രായേലിന് വേണ്ടിയിട്ട് ഈ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു ആക്രമിക്കാറുള്ളത്. ഇനി ആക്രമിച്ചു കഴിഞ്ഞാലും ജീവനക്കാരുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും യമൻ ഇടപെടാറില്ല. ഇപ്പം നേരെ തിരിച്ചാണ്. ഈ കപ്പലിനെ ആക്രമിച്ചുകൊണ്ട് ജീവനക്കാരെ ബന്ദികളാക്കി പിടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്ന സമയത്ത് ബന്ദികളാക്കപ്പെട്ടാൽ പിന്നീട് അവർക്ക് മോചനദ്രവ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും. അതിന് ഇസ്രായേൽ ഗവൺമെന്റ് തയ്യാറാവില്ല. അതല്ലാത്ത രീതിയിൽ വിട്ടുകൊടുക്കാൻ യമൻ തയ്യാറാവില്ല. അപ്പൊ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന രീതിയിലും ഒരുപക്ഷെ മരണപ്പെടാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുമാണ് വിലയിരുത്തുന്നത്. അതിനാൽ എന്തില്ല, തങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പൽ സർവീസ് നടത്താൻ കഴിയില്ല എന്ന് ഒരുപാട് ജീവനക്കാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനോട് പറഞ്ഞിരിക്കുകയാണ്. അവരുടെ രാജ്യത്തിലെ ഇപ്പോൾ ഗവൺമെന്റിനോട് പറഞ്ഞിരിക്കുക. അപ്പോൾ ഇറ്റലി, ഫ്രാൻസ്, ജർമ്മനി പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നെല്ലാം ഇസ്രായേലിലേക്ക് കപ്പൽ വരുന്നുണ്ട്. അപ്പോൾ ആ കപ്പലിലൊക്കെ ജീവനക്കാരുണ്ടാവും. അവർ അവരവരുടെ സർക്കാരിനോട് അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, ഞങ്ങൾക്ക് ഞങ്ങൾ ഒരിക്കലും ഇതിലേക്ക് നിങ്ങൾ കയറ്റിവിടാൻ പാടില്ല, ഞങ്ങൾ തിരിച്ചെത്തും എന്നുള്ളത് ഒരു ഉറപ്പുമില്ലാത്ത ഒരു സാഹചര്യമാണ്, സ്ഥിതിയാണ് എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്ന കാര്യം. ചാവുകടലിൻ്റെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിൻ്റെ അക്രമ രീതി വ്യാപിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചതോടുകൂടി ഈ മേഖലയും അശാന്തമായി തുടരുകയാണ്. ഫലസ്തീന് തങ്ങൾ എല്ലാ കാലത്തും പൂർണ്ണമായിരിക്കും പിന്തുണ നൽകും. ഇസ്രായേലിനെതിരെയുള്ള തങ്ങളുടെ നിലപാട് ഞങ്ങൾ കർക്കശമാക്കും. ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം ഈ നിർദ്ദേശ കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനപ്പുറം പുതിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ളൊരു യുദ്ധം വല്ലാതെ വൈകാതെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ കാര്യം അവർ പറയുന്നത് ഇന്ന് സിറിയ സിറിയയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമണം നടത്തി വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടായി. അത് പുതിയ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ആദ്യമായിട്ടാണ് അവരുടെ ടെറിട്ടറി അതിക്രമിച്ച് കയറിക്കൊണ്ട് അവരുടെ രാജ്യത്ത് ആക്രമണം നടത്തുന്നത്. ഡ്രൂസ് എന്ന് പറയുന്ന മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് നേരെ ആക്രമണം നടത്തിയുള്ള പ്രത്യാക്രമണം എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഡ്രൂസ് വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ അതിൻ്റെ ആ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ് ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വിഭാഗത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അക്രമം നടത്തിയത് എന്ന് പറയുന്നു. ഈ വിഭാഗത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അക്രമം നടത്തുക എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് ആക്രമിക്കുമ്പോൾ രാജ്യദ്രോഹ കുറ്റത്തിന്റെ ഭാഗം തന്നെയാണ്, മറുപടി പറയേണ്ടി വരും എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ ഇപ്പോൾ മുഴച്ചിരിക്കുന്നത്. ഇപ്പോൾ മറ്റൊരു ഭാഗം എന്ന് പറയുന്ന സമയത്ത് ലെബനാൻ അതിർത്തി പങ്കിടുന്ന രാജ്യം, ഈ സിറിയ അതിർത്തി പങ്കിടുന്ന രാജ്യം, പാലസ്തീൻ അതിർത്തി പങ്കിടുന്ന രാജ്യം, ഈജിപ്ത് അതിർത്തി പങ്കിടുന്ന രാജ്യം. ഈജിപ്ത് പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും മറ്റുള്ള രാജ്യങ്ങളെല്ലാം കൂടിയും ഒരു കോർഡിനേഷൻ പോലെ ഉണ്ടാക്കിക്കൊണ്ട് ഒരേ സമയത്ത് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. അതിനനുസരിച്ചുള്ള സംവിധാന കാര്യങ്ങളും സൈനികപരമായിരിക്കുന്ന ഏകോപനങ്ങളൊക്കെ അവരിപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യം വളരെ പരിതാപകരമായിരിക്കും. സാമ്പത്തിക തകർച്ച എന്ന് മാത്രമല്ല, രാഷ്ട്രീയമായ രീതിയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് ഇപ്പൊ നിലനിൽക്കുന്ന നെതന്യാഹു സർക്കാരിന് നിലനിൽക്കാൻ പറ്റാത്ത വിധമുള്ള സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ യുദ്ധം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇതിന് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വഴികളുണ്ടോ മാർഗങ്ങളുണ്ടോ എന്നൊക്കെ ഇസ്രായേൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പരസ്യമായ രീതിയിൽ ഇറാ അമേരിക്കക്ക് പോലും ഇസ്രായേൽ സഹായിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇസ്രായേൽ സഹായിച്ചിടത്തോളം മറ്റുള്ള അറബ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ എന്താവുന്നുണ്ട്, അമേരിക്കയുമായിട്ട് അകന്നു പോകുന്നുണ്ട്. അപ്പോൾ അമേരിക്കയുമായിട്ട് ചേർന്ന് നിൽക്കണമെങ്കിൽ ഇസ്രായേലുമായിട്ട് ബന്ധം അവസാനിപ്പിക്കണം എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല വലിയ രീതിയിൽ സംഘർഷാവസ്ഥ മേഖല, പരിഹരിക്കാൻ പറ്റാത്ത സംഘർഷാവസ്ഥ സംഘാവസ്ഥ സംഘർഷാവസ്ഥയുള്ള മേഖലയായി മാറിയിരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.